ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതേ Jade vine പ്ലാന്റുകളാണ് കേട്ടോ. അതിമനോഹരമായ ഒരു വള്ളിച്ചെടിയാണ് ഇത്. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളർത്താൻ ഇത് സാധിക്കും. ജേഡ് വൈനിന് പൂർണ്ണ സൂര്യപ്രകാശവും അതുപോലെ തന്നെ ഭാഗികമായ തണലും ആവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ കടുത്ത സൂര്യപ്രകാശം ലഭിക്കുന്നത് ചിലപ്പോൾ ഇതിൻ്റെ ഇലകളെ നശിപ്പിക്കാനും കാരണമായേക്കുവേ. നല്ല നീർവാഴ്ചയുള്ളതും വളക്കൂറുള്ളതുമായ മണ്ണാണ് കേട്ടോ ജേഡ് വൈനിന് നല്ലത്. അപ്പം ഞാനാണെങ്കിൽ രണ്ട് ജേഡ് വൈൻ്റെ തൈകളും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ്ട് ഇതുപോലെ നല്ല നീർവാഴ്ചയുള്ള ടൈപ്പിലെ മണ്ണും കുറച്ച് കമ്പോസ്റ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ മുകളിൽ ടെറസിലായിട്ടാണ് വെക്കാനായിട്ട് ഇത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാണ്ട് ഇതുപോലെ ഒരു പോട്ടിലാണ് കേട്ടോ ഇത് നട്ടു കൊടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇതൊന്ന് തണലത്ത് താഴെ തന്നെ വെച്ചതിന് ശേഷം പുതിയ മുളകളൊക്കെ വന്നതിന് ശേഷം മാത്രം മുകളിലോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം ടെറസിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു തൈകൾ നടുമ്പോൾ അതിനത്രയും വെയിലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ദാണ്ട് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ തൈകൾ നട്ടു കൊടുക്കാം. അപ്പോൾ ഈ ഒരു തൈകൾ നട്ടു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കളറിലെ തൈകളാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒന്ന് റെഡും അതുപോലെ തന്നെ ബ്ലൂ ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ തൂങ്ങിക്കിടക്കുന്ന പൂക്കളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പന്തൽ നമ്മൾ ഇതിനായിട്ട് ഒരുക്കി കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ മുകളിൽ മുന്തിരിയുടെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ മുന്തിരി പടർത്തി കൊടുത്തേക്കുന്നത് കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമുക്ക് ഈ ഒരു ജേഡ് വൈനും കൂടി ഒന്ന് വളർത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി ഇടാനും മറക്കല്ലേ.